ചക്ക നമുക്ക് ചക്കന്റെ സീസണിൻ്റെ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ അല്ലേ? പക്ഷേ ചക്കക്കുരുവൊക്കെ കേടുകൂടാതെ സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ അത് ഉപയോഗിക്കാം. പണ്ട് ഞാൻ ചക്കക്കുരു പുഴുങ്ങിയിട്ടും ചുട്ടിട്ടും വറുത്തിട്ടും ഒക്കെ കഴിച്ചിരുന്നു. പക്ഷേ അതിലും നല്ല ടേസ്റ്റാണ് ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണ ചക്കക്കുരു കൊണ്ടുള്ള ലഡു. ചക്കക്കുരുവിൻ്റെ ഈ മുള വരുന്ന ഭാഗമല്ലേ, ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ മാറ്റിയതാണിത്. ഇത് കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവാണ്. ഇത് നമുക്ക് ഇനിയൊരു ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ പാകമായോ നോക്കാൻ നമ്മളെ പപ്പടക്കോൽ അതിനോടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് പാകമായിരിക്കുന്നതെന്നാണ്. അങ്ങനെ വറുത്തെടുത്ത ചക്കക്കുരു തണയാൻ വേണ്ടി വെച്ചു. ഇനി നമുക്ക് കുറച്ച് നിലക്കടലയും വറുത്തെടുക്കാം. ഇതൊരു അൻപത് ഗ്രാമുണ്ട് നിലക്കടല. ചക്കക്കുരു ഞാനൊരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് നിലക്കടലയും വറുത്തതിന് ശേഷം ഇതൊക്കെ ഒരു മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നിലക്കടല അടിച്ചെടുത്തതാണ് ഇത്. അതിനുശേഷം നമുക്കൊരു എഴുപത്തഞ്ച് ഗ്രാം ശർക്കര എടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഈ ഉണക്കമുന്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഈ ഉണക്കമുന്തിരി ഒന്ന് വറുത്തെടുക്കാം. പിന്നീട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചക്കക്കുരുവിൻ്റെ ആ പൊടിയിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നിലക്കടല ഞാൻ കുറച്ച് തരിതരിപ്പായിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അതും പിന്നീട് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഉപയോഗിച്ചിരിക്കണ്. തേങ്ങയും ഇതിലേക്കിടാം. പിന്നീട് ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച പൊടിയാണിത്. ഇതും കുറച്ച് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പത്ത് കാരക്ക എടുത്തിരിക്കുന്നത്. അത് ഞാൻ അതിലുള്ള കുരു കളഞ്ഞിട്ട് എടുത്തതാണിത്, മുറിച്ചെടുത്തതാണിത്. ഇതും നമുക്ക് അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നീട് നമ്മൾ വറുത്തെടുത്ത ഉണക്കമുന്തിരിയും ഇതിലേക്കിട്ട് നമുക്ക് നന്നായി ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര അലിയിച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിൻ്റെ പാകാക്കി നമുക്ക് ഇളക്കിയിട്ട് നോക്കാം.
പിന്നീട് നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് അത് ഉരുട്ടിയെടുക്കാം. ഓരോ ഉരുളകളാക്കിയിട്ട് ബോൾ രൂപത്തിലാക്കി എടുക്കാം. ഇങ്ങനെ ആക്കിയെടുത്തതാണ് ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.